അവിടെ മലിനമായല്ലോ അങ്ങനൊന്നും ഭാരതം ഇസ്ലാമല്ല അടിസ്ഥാനപരമായി സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശനാനുമതി വിലക്കപ്പെടേണ്ടതല്ലാറ്റിൽ നിബന്ധനകൾക്ക് വിധേയമായി ആ നിബന്ധനകൾ സ്വഭാവത്തും താഴികളും സ്വയം ഉണ്ടാക്കിയതല്ല നക്കറഹൽ വിടമ അത് പണ്ഡിതന്മാർ എണ്ണിപ്പാഞ്ഞതാ അവർ സ്വന്തമൊക്കെയല്ല ഒരു ഹദീസ് മാത്രം എടുത്താൽ പോരാ ഓരോ ഹദീസിനും വിശദമായി പരിശോധിച്ച് സ്വഭാവ മുഴുവൻ കണ്ടെത്തിയത് ആ ഉപാധികൾ ഒക്കെ പാലിക്കപ്പെടുകയാണെങ്കിൽ സ്ത്രീ പള്ളിയിൽ പോകാൻ നിരുപാധികൾ ഹറാമെന്ന് പറയാൻ പറ്റില്ല പോകുന്നത് മെച്ചല്ലാതെ പറയാൻ പറ്റൂ ഈ ചർച്ചകൾ പാലിക്കാൻ കഴിയോ ഇല്ല എന്നുള്ളതാണ് പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് പഠിപ്പിച്ച റസൂർ സ്വഹാബത്തും താപികളും കൈമാറത്തുന്ന ആ ചർച്ചകൾ വ്യക്തമായി പറയുന്നു ഒന്നാമത്തെ ഷർത്ത് എന്താണത് ഓ വല്ലാത്തൊക്കെ ആണെങ്കിലും ഇന്നലെ പള്ളിയിൽ പോകുകയാണെങ്കിൽ നമ്മൾ പറയില്ല നിയമങ്ങൾ പ്രകടമല്ലേ ഷാഫി ഹനഫി ഹനത്തി നാല് ബധുനങ്ങളിലും വളരെ വ്യക്തമായി ആധികാരികമായി രേഖപ്പെട്ട് കിടക്കുന്നതല്ലേ ആ രേഖയെ മറികടന്നുകൊണ്ട് സ്വന്തം വ്യാഖ്യാനിക്കാൻ വിശദീകരിക്കും